ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നേക്കണേ. എല്ലാവരും ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്ത് പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷൻ, ദുപ്പട്ടയുടെ മാത്രം കളക്ഷൻ ആയിട്ടാണ് കാണിക്കാൻ പോണത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാ. അതിനകത്ത് ഫുൾ ഇങ്ങനെ ഇതാ മിറർ വർക്ക് വന്നേക്കുക. ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അതിനകത്തൂടെ ഒരു ബീഡ്സ് വർക്ക്, നല്ല ഹൈ വലിയൊരു ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇതായി സൈഡിൽ കൂടെ നല്ല രസമായിട്ടൊരു ലേസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസം കാണാനായിട്ട്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് 499 ആണ്. ഇതിന്റെ ഒരു 10 കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതാണ് first colour shade. Next design ദാ ഇതാട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസം, കുറേ കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല രസമുള്ളൊരു ബീഡ്സും കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് നാല് സൈഡിലും. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇതാണ് നല്ല രസമുള്ള ഡിസൈൻ അല്ലേ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ഫുള്ള് മിറർ വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. നല്ല രസ, ഒരു നല്ല ഗ്രീൻ ഷെയ്ഡൊക്കെ വന്നിട്ട് ഗ്രീനും യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ട് ഫുള്ള് മിറർ വർക്ക് വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് എല്ലാ ചുരിദാറിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. കുറെ പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പ് എടുത്തിട്ട് എല്ലാത്തിന്റെയും കൂടെ പെയർ ചെയ്യാൻ പറ്റും. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇതാണ് നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ ആട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസമുള്ള കുറേ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഫുള്ള് മിറർ വർക്ക് ചെയ്ത് വന്നേക്കാണ്. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇതാട്ടോ നല്ലൊരു യെല്ലോയുടെ ഒക്കെ ഒരു കോമ്പിനേഷൻ വരും. യെല്ലോയും ഗ്രീനും ഒക്കെ ആയിട്ട്. എന്നിട്ട് ഫുള്ള് മിറർ വർക്ക് ചെയ്ത് വന്നേക്കാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ. ഇതും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു റാണി പിങ്കും മജന്തയും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഫുള്ള് മിറർ വർക്ക് ഒക്കെ ആയിട്ട് വന്നേക്കണേ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ ഭയങ്കര രസം കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് മെറൂണും യെല്ലോയും ഗ്രീനും ബ്ലൂവും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ല മിറർ വർക്കും വന്നിട്ടുണ്ട്. ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഭയങ്കര രസം കാണാനായിട്ട്. 499 ആണ് റേറ്റ്. ഇതാണ് ഓരോ ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ലൊരു ബ്ലൂവും യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. ഭയങ്കര രസം കാണാൻ. ഫുള്ള് മിററും ചെയ്തിട്ടുണ്ട്. 499 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി ദുപ്പട്ടയുടെ കളക്ഷനാണ് വന്നേക്കുന്നത്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ നമ്മുടെ കയ്യിൽ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. വേഗം വേഗം ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.